ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മധുരൈ സ്പെഷ്യലായിട്ടുള്ള ബട്ടർ ബണ്ണാണ്. നമുക്ക് ബണ്ണുണ്ടെന്നുണ്ടെങ്കിൽ വെറും അഞ്ച് മിനിറ്റിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല കിടിലനായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ബട്ടർ ബൺ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ബണ്ണ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബണ്ണ് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഫുള്ളായിട്ട് കട്ടായി വരത്തക്ക രീതിയിൽ കട്ട് ചെയ്തെടുക്കണ്ട, ഇതുപോലെ ഒന്ന് കിട്ടത്തക്ക രീതിയിൽ നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി നമ്മൾ ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ബണ്ണിൻ്റെ നടുവിലായിട്ട് നമുക്ക് കുറച്ച് ബട്ടർ ഒന്ന് വെച്ച് കൊടുക്കാം. ഒന്നുകിൽ നമുക്ക് ഈ ബണ്ണിൻ്റെ ഒരു സൈഡിൽ വെച്ച് കൊടുക്കാം, അതല്ലെങ്കിൽ ബട്ടർ ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് നമുക്ക് രണ്ട് സൈഡിലും വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ട് ബണ്ണിൻ്റെ ഉള്ളിലും ബട്ടർ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വെച്ച് കൊടുത്തിട്ടുള്ള ബട്ടറിൻ്റെ മുകളിലായിട്ട് ഒരല്പം പഞ്ചസാര കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ട് ബണ്ണിൻ്റെ ഉള്ളിലും പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് ഒരു സ്പൂൺ അളവിൽ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബണ്ണ് നമുക്ക് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ രണ്ട് ബണ്ണിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഒരുപാട് ബട്ടർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമുക്കിതിന് മുകളിൽ കുറച്ചധികം ബട്ടർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു അര സ്പൂൺ അളവിൽ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് ഒരല്പം പഞ്ചസാര കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു മിനിറ്റോളം ഒന്ന് മറിച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് ബണ്ണും ഒന്ന് മറിച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. അപ്പോൾ ഞാനിവിടെ അര കപ്പ് അളവിൽ പാലാണ് എടുത്തിട്ടുള്ളത്. ഈ പാല് നമുക്ക് ഈ രണ്ട് ബണ്ണിൻ്റെയും മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. പാലൊഴിച്ചതിന് ശേഷം ഈ പാല് നന്നായിട്ടൊന്ന് തിളച്ച് ഈ ബണ്ണിൽ പാല് നല്ലതുപോലെ ഒന്ന് അബ്സോർബായി പാല് നന്നായിട്ടൊന്ന് വറ്റി വരണം. അതുവരേക്കും ഒന്ന് തിളപ്പിച്ച് എടുക്കാം. പാലൊഴിച്ചതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് ഈ ബണ്ണ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ പാലൊക്കെ ഈ ബണ്ണിൽ പെട്ടെന്ന് തന്നെ ഒന്ന് അബ്സോർബായി കിട്ടിക്കോളും. ഇപ്പം നമ്മുടെ പാലൊക്കെ ഒന്ന് കുറുകി നമ്മുടെ ബണ്ണൊക്കെ നല്ലതുപോലെ ഒന്ന് സോക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റം. വെറുതെ നമ്മൾ ബണ്ണ് കഴിക്കുന്നതിനേക്കാളും ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല കിടിലനായിട്ടുള്ളൊരു ഐറ്റമാണ്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റിയിട്ട് ഒരല്പം പഞ്ചസാര കൂടെ ഇതിന് മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നമ്മൾ ബട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പക്ഷെ നമ്മളിത് കഴിക്കുന്ന സമയത്ത് ഉള്ളിൽ ചീസൊക്കെ വെച്ചിട്ട് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.